നിങ്ങളെല്ലാവരും തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്, ഒരു വ്ളോഗാണ്. എൻ്റെ periods day in my ലൈഫാണ് ഞാനിന്ന് എടുക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് എന്താ പറയുക, കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരുടെയും ലൈഫിലെ പോലെ തന്നെ ഞാൻ ഒരുപാട് പേരുടെ periods day in my ലൈഫൊക്കെ കണ്ടിട്ടുണ്ട്. അത് പക്ഷേ അതിൽ അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതൊക്കെ അത് എന്താ പറയുക, മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ട് അവർ. പക്ഷേ എനിക്ക് അങ്ങനൊന്നും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നത്തെ ദിവസം ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഉണർന്നിട്ട് ഇതാ ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഞാൻ നേരെ കിടക്കുകയാണ്. പിന്നെ നേരെ എഴുന്നേറ്റ് പോയി കുളിച്ചു കേട്ടോ. പല്ലൊക്കെ തേച്ച് കുളിച്ചു. ഞാൻ കുളിച്ചിട്ടിറങ്ങി വന്നപ്പോഴത്തേനും നീലൂട്ടൻ ഉറങ്ങി എണീറ്റ് വന്നിട്ടുണ്ട്. അമ്മ എടുക്കുക എടുക്കാമെന്ന് ഞാനൊരു ഹായ് പറഞ്ഞപ്പോഴത്തേനും കൈയൊക്കെ പൊക്കി ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. രാവിലെ ഇങ്ങനെ വരുമ്പോൾ ഉള്ള രാവിലത്തെ പതിവാണ് രാവിലെ എണീറ്റ് കുളിക്കുക എന്നുള്ളത്. കുളിച്ചിട്ട് ബാക്കി എന്ത് കാര്യവും അടുക്കളയിൽ പോലും കയറത്തുള്ളൂ, ചായ പോലും കുടിക്കത്തുള്ളൂ. വീട്ടിലായിരുന്നപ്പോൾ അമ്മ ചായയൊക്കെ ഇട്ട് തരുമായിരുന്നു. ഇവിടെ പിന്നെ അങ്ങനെ ഇട്ട് തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ കുളിച്ചിട്ട് പോയി ഇട്ട് കുടിക്കണം. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇന്നലെ ഞാൻ എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു, വോയിസ് ഓവർ കൊടുത്തിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. കുളിച്ചിട്ട് വന്ന് പെട്ടെന്ന് റെഡിയാവാമെന്ന് വിചാരിച്ചപ്പോഴത്തേന് നീലൂട്ടൻ എഴുന്നേറ്റ് വന്നു. നീലൂട്ടൻ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ പുറകെയാണ് കുറച്ച് സമയത്തേനും. അയാൾ ഒന്ന് ഓക്കെ ആവുന്നവരെ, ഓണാവുന്നവരെ അയാളെ എടുത്തുകൊണ്ട് നടക്കണം. അങ്ങനെ നീലൂട്ടനെ കുറച്ച് നേരം എടുത്തുകൊണ്ട് നടന്നിട്ട് പിന്നെ പയ്യെ താഴെ ഇറക്കിയിട്ടുണ്ട് ഞാൻ. അങ്ങനെ എന്നാ തോർത്തൊക്കെ കെട്ടി ഇനി ഇട്ടിരുന്ന തുണി നനച്ചതാട്ടോ. നനച്ചത് ഞാൻ പുറത്തോട്ട് വിരിക്കാനായിട്ട് പോയതാന്നേ. നല്ല വെയിലുണ്ട്. ഇപ്പം തന്നെ 9 മണിയായി കേട്ടോ. ഞാൻ 8 മണിക്കാണ് ഗൈസ് എഴുന്നേറ്റത്. അത്ര രാവിലെ എഴുന്നേൽക്കുന്ന ശീലമൊന്നും എനിക്കില്ല. പിന്നെന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിലോ ഇല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകണമെങ്കിലോ മാത്രമേ ഞാൻ രാവിലെ 6 മണിക്ക് ഒക്കെ എഴുന്നേൽക്കത്തുള്ളൂ. ഇപ്പം വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് 8 മണിക്കാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ ഉടനെ പോയി കുളിച്ചു. കുളിച്ചിട്ട് തുണി നനച്ചിട്ട് ആ തുണി വിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ തുണിയൊക്കെ വിരിച്ചു കഴിഞ്ഞു. ഇനിയാണ് നേരെ അടുക്കളയിലോട്ട് കയറാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന മാവാണ്, അത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ദാ ഇവിടം വരെ മാവുള്ളായിരുന്നു ഞാനാ പിടിച്ചേക്കുന്നത്. ഇപ്പോൾ രാവിലെ ആയപ്പോൾ ദാ ഞാൻ രണ്ടാമത്തെ കൈ വെച്ച് അവിടം വരെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് മാവ്. അപ്പം അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട്, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇനി ഒന്ന് ഇളക്കി പിന്നെ കലക്കി വെച്ചിട്ട് ഞാൻ ബാക്കി പരിപാടിയിലോട്ട് പോവാട്ടോ. അപ്പോൾ മാവൊക്കെ കലക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഡലി എടുക്കാനായിട്ട് എല്ലാവർക്കും അറിയാമല്ലോ, ഭയങ്കര എളുപ്പമാണ് ഇഡലി എടുക്കാൻ. ദോശ ഉണ്ടാക്കുന്ന പോലെ അതിൻ്റെ കൂടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. കോരി ഒഴിച്ചിട്ട് അടച്ച് വെച്ച് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. അപ്പോൾ അത് സെറ്റാക്കി വെച്ചിട്ട് ഞാൻ നേരെ പോകുന്നത് കതക് തുറക്കാനായിട്ട്. അടുക്കളയുടെ കതക് ഇതുവരെ തുറന്നിട്ടില്ല. കതക് തുറന്നു കഴിഞ്ഞാൽ വരുന്ന രണ്ട് കൂട്ടുകാരനും കൂട്ടുകാരിയും ഇതുവരെ എത്തിയിട്ടില്ല. ഉറക്കം എഴുന്നേൽക്കാത്തതാണോ ഇവിടുന്നൊന്നും കിട്ടാത്തത് കൊണ്ട് വരാത്തതാണോ ഒന്നും അറിയത്തില്ല. നമ്മൾ മീൻ വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായേ. അപ്പോൾ അമ്മൂമ്മയും കൊച്ചുമോനും കൂടെ പാല് വാങ്ങിക്കാനായിട്ട് കടയിൽ പോവാം. നമ്മുടെ ഇവിടെ അടുത്തൊരു വീട്ടിലൊരു കുഞ്ഞു കടയുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ അത്യാവശ്യം വേണ്ടുന്ന, അത്യാവശ്യമാണെങ്കിൽ അവിടെ നിന്നൊക്കെ സാധനം വാങ്ങിക്കുന്നത്. വെളിച്ചെണ്ണ, പാല്, മാഗി, ബിസ്ക്കറ്റ്, പിന്നെന്തുവായിരുന്നു, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പോൾ അമ്മ പാല് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാൻ ചായക്ക് വെള്ളം വെച്ചു. പിന്നെ ഇഡലി ഉണ്ടാക്കാനായിട്ട് പോവാട്ടോ. ഇഡലി കോരി ഒഴിച്ചുകൊണ്ടിരിക്കുക. അത് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടിട്ടുണ്ട്. കാര്യം എന്തെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ബോറടിയാവും ഇഡലി കോരി ഒഴിച്ച് കോരി ഒഴിച്ച് നിൽക്കുന്നത് കാണുമ്പം. അപ്പോൾ ഞാൻ ആദ്യം ഇഡലി പാത്രം വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് ഒന്ന് ചൂടാക്കും കേട്ടോ. തട്ടെല്ലാം ഒന്ന് ചൂടാക്കി ആവി കയറ്റിയെടുക്കും. എന്നിട്ടാണ് ഞാൻ ഇഡലി കോരി ഒഴിക്കുന്നത്. അതെൻ്റെ ചേച്ചി പറഞ്ഞു തന്ന ഐഡിയ കേട്ടോ. അപ്പം പെട്ടെന്ന് ഇഡലി വിട്ട് വരുമെന്ന്. അതുപോലെ തന്നെ അത് ഭയങ്കര ഒരു ഉപകാരമാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് എനിക്ക് ഇഡലി ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മുടെ ചായ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ചായ ഇനി ആദ്യം അമ്മയ്ക്ക് മധുരമില്ലാതെ എടുത്ത് മാറ്റണം. എന്നിട്ട് എനിക്കും നീലൂട്ടനും കൂടെ മധുരം ഇട്ട് പഞ്ചസാര ഇട്ട് എടുക്കണം. ചേട്ടായിക്ക് പിന്നെ ഗ്രീൻ ടീ ആയതുകൊണ്ട് ഗ്രീൻ ടീ ആദ്യമേ ഇട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാനല്ല, സോറി, അമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേനും, ഞാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പേ ചേട്ടായി എണീറ്റു. അപ്പോൾ ഇന്നലെ ചേട്ടായി തന്നെ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു രാത്രിയിൽ. അപ്പോൾ അത് ഞാൻ ഇന്ന് രാവിലെ കണ്ടപ്പോൾ അതും കുറച്ച് ഉപ്പിട്ടിട്ട് കഴുകി ഉപ്പിട്ടിട്ട് വേവിക്കാനായിട്ട് കുക്കറിൽ അങ്ങോട്ട് വെച്ചു. 2 വിസിൽ മതി കേട്ടോ. ഇന്നലെ വെള്ളത്തിലിട്ടത് കൊണ്ട് 2 വിസിൽ മതി, അത് നന്നായിട്ട് വെന്ത് കിട്ടും. ചേട്ടായി ഡയറ്റ് ആയതുകൊണ്ടാട്ടോ ഇത് എടുക്കുന്നത്, കടലയൊക്കെ എടുക്കുന്നത്. പിന്നെ വെജിറ്റബിൾസൊക്കെ കഴിക്കും, സലാഡ് വെള്ളരി കഴിക്കും, ക്യാരറ്റ്, ടൊമാറ്റോ, മുട്ടയുടെ വെള്ള, ഇതൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ അംഗൻവാടി പോവാനായിട്ട് ഒരാൾ കുളിച്ച് റെഡിയായി നിൽപ്പുണ്ട്. എനിക്കങ്ങ് പോയാൽ മതി എന്നുള്ള ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ചേട്ടായിയും ഇതാ പോവാനായിട്ട് ഇറങ്ങി. അപ്പോൾ രണ്ടുപേരും കൂടെ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ നീലൂട്ടനെ കൊണ്ട് അംഗൻവാടി വിട്ടിട്ട് ചേട്ടായി നേരെ ജോലിക്ക് പോവും. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ വൈകിട്ട് വരുമ്പം ചേട്ടായി താമസിച്ചാണ് വരുന്നതെങ്കിൽ ഞാൻ പോയി വിളിച്ചോണ്ട് വരും. അല്ലെങ്കിൽ ചേട്ടായി അവനെ വിളിക്കുന്ന സമയത്തിന് വരുവാണെങ്കിൽ ചേട്ടായി പോയി വിളിച്ചോണ്ട് വരും. അപ്പോൾ അവന് അങ്ങ് അംഗൻവാടി പോയാൽ മതി. കാര്യം എന്താണെന്ന് വെച്ചാൽ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ അവന് കളിക്കാനും ഒന്നും പറ്റത്തില്ല, കൂട്ടുകാരില്ല.
അതുകൊണ്ടൊക്കെ അവന് ഭയങ്കര വിഷമമാണ്. അവൻ അതുകൊണ്ട് അങ്ങ് പോയാൽ മതി. അവിടെ പോയി കഴിഞ്ഞാൽ പിള്ളേരുടെ കൂടെ ഒരുപാട് പിള്ളേരുണ്ടല്ലോ, ഒരുപാടൊന്നുമില്ല, 5-6 പേരുണ്ട്. അപ്പോൾ അവരുടെ കൂടെയൊക്കെ കളിക്കാമെന്നും പറഞ്ഞിട്ട് സന്തോഷത്തിലാണ് ഈ പോകുന്നത്. പിന്നെ നമുക്കും ഒരു സമാധാനമാണ്. ടീച്ചറായാലും ആയയായാലും ആഹാരമൊക്കെ സമയത്ത് കൊടുക്കും, നോക്കും, വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കും പേടിക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ് ഞാൻ നേരെ തക്കാളി ചോറാണ് ഇന്ന് എടുക്കുന്നത്. ഉച്ചക്കലത്തേന് തക്കാളി ചോറും സലാഡും പപ്പടവും അച്ചാറും എടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. വേറെ വേറെ കറിക്കായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു തക്കാളി ചോറ് കഴിക്കാനൊരു കൊതി എനിക്ക്. ഇനി പീരീഡ്സ് ക്രാവിങ്സ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അത് വല്ലതും ആണോന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ വെള്ളം കുടിക്കണമെന്ന് ആലോചിക്കും, പക്ഷേ നടക്കാറില്ല. ഞാൻ ഈ ജോലിയുടെ ഇടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വെള്ളം കുടിക്കുന്ന കാര്യം മറന്നു പോകും. പിന്നെ ഓർക്കുമ്പോഴാണ് എപ്പോഴെങ്കിലുമൊക്കെ വെള്ളം എടുത്ത് കുടിക്കുന്നത്. അപ്പം അത് ആരും സ്കിപ്പ് ചെയ്യരുത്, നന്നായിട്ട് വെള്ളം കുടിക്കണം. പീരീഡ്സ് ആണെങ്കിലും അല്ലെങ്കിലും നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. അത് എനിക്ക് പറ്റാറില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം പെട്ടെന്നുണ്ടാക്കി വെച്ചിട്ട് ഞാൻ പോകുന്നത്, റെഡിയായി പോകുന്നത് എൻ്റെ കൂട്ടുകാരി വിളിച്ചായിരുന്നേ. അപ്പോൾ അവളെ കുറേ ദിവസമായി കണ്ടിട്ടും വിളിച്ചിട്ടുമൊക്കെ. അപ്പോൾ അവൾ വിളിച്ചിട്ട് പറഞ്ഞു അവൾ ബാങ്കിൽ പോന്നു, അവിടെ കൂടെ ഒന്ന് ചെല്ലാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ബാങ്കിൽ അവളുടെ കൂടെ പോയതാന്നേ. ബാങ്കിൽ ചെന്നപ്പോഴാണെങ്കിൽ മറ്റേ ബറോഡ ബാങ്കായിരുന്നേ. അവിടെ ചെന്നപ്പോൾ ഞാൻ മുകളിലോട്ട് നോക്കിയപ്പോൾ ദാ ഒരുപാട് ബലൂൺസ് ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടേക്കുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ഞാനും വടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടായും വടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു, ഉഴുന്നുവട വാങ്ങിച്ചു. ഞാൻ പരിപ്പുവടയായിരുന്നു വാങ്ങിച്ചത്. പിന്നെ ഞങ്ങൾ കട്ടൻ ചായയും പിന്നെ ചായയൊക്കെ ഇട്ട് ഞങ്ങൾ കുടിക്കാനായിട്ട് പോകട്ടോ. നീലൂട്ടനെ വിളിച്ചുകൊണ്ട് വന്നു. ഞാൻ നീലൂട്ടനെ വിളിക്കാനായിട്ട് വിളിച്ചോണ്ട് തിരിച്ച് റോഡിലോട്ട് കയറിയപ്പോഴത്തേന് ചേട്ടായി അവിടെ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ബാങ്കിൽ പോയിട്ട് പിന്നെ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു. അവിടെ എല്ലാവരും നമ്മളിങ്ങനെ നോക്കും, നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിലേ നമ്മളിങ്ങനെ നോക്കും. അത് എനിക്ക് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ചെറുതായിട്ടൊരു ഇൻട്രോവേർട്ടായിട്ട് വരുവാന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ പണ്ടങ്ങനെ ആയിരുന്നു. പക്ഷേ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ വെള്ളം കുടിക്കുന്ന കാര്യം ഇപ്പോൾ ഓർത്തപ്പോൾ വെള്ളം കുടിച്ചതാന്നേ. അപ്പോൾ അതാരും സ്കിപ്പ് ചെയ്യരുത്, മറന്നു പോകരുത് വെള്ളം കുടിക്കുന്ന കാര്യം, എന്നെപ്പോലെ ആവരുത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇൻട്രോവേർട്ട് അങ്ങനെ ആവുന്നോന്ന് എനിക്കൊരു സംശയം കേട്ടോ. അങ്ങനെ തോന്നാൻ എന്താണ് കാര്യമെന്ന് വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിപ്പം ആരോടും അങ്ങനെ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഒരു സത്യം പറഞ്ഞാൽ ഒരു വികാരമില്ലാത്ത ജീവിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കേട്ടിട്ട് ആ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ഒരു വിഷമമോ അല്ലെങ്കിൽ ഒരു സന്തോഷമോ ദേഷ്യമോ ഒന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അത് തോന്നുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഓവറാവുകയും ചെയ്യും. ഭയങ്കരമായിട്ട് ഞാനിപ്പോൾ ഇൻട്രോവേർട്ട് ആവുന്നോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ.
എനിക്ക് ആരോടും അങ്ങനെ സംസാരിക്കാൻ, ഇനിയിപ്പം നമ്മൾ പറയത്തില്ലേ മൂഡ് സ്വിങ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്കറിയാം. പക്ഷേ അതാണോ അല്ലയോ എന്താണെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ നമ്മൾ പറയത്തില്ലേ പീരീഡ്സ് സമയത്ത് നമ്മളുടെ ഹോർമോൺ ചേഞ്ച് ഉണ്ടാവും, അല്ലെങ്കിൽ അല്ലാതെ തന്നെയും അങ്ങനെയൊക്കെ ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാവുമ്പോൾ നമുക്ക് മൂഡ് സ്വിങ്സ് വരാനോ ചിലപ്പോൾ വിഷമം വരാനോ ചിലപ്പം സന്തോഷം വരാനോ ചിലപ്പോൾ ദേഷ്യം വരാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ പറയത്തില്ലേ. എനിക്കത് ഇടയ്ക്കിടയ്ക്കുണ്ട്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അതങ്ങ് ഓവറായിട്ട് പോകുന്നു. ചില സമയം എന്തൊക്കെയോ ആലോചിച്ച്, എന്താ ആലോചിക്കുന്നതെന്ന് എനിക്ക് തന്നെ ഒരു പിടിയില്ല. ചില സമയത്ത് ഒരു വകയും ആലോചിക്കത്തില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കും. എന്റെ ചുറ്റും ആളുകളുണ്ടെങ്കിലും ഞാൻ ആരോടും സംസാരിക്കാതെ ഇങ്ങനെ ഇരിക്കില്ല, ഒരു ബൊമ്മയെ പോലെ ഞാനിങ്ങനെ ഇരിക്കും. അതെന്താണ് കാര്യമെന്നൊന്നും എനിക്കറിയത്തില്ല. മേ ബി ഞാൻ ചിലപ്പോൾ പഴയ ആ ഞാനായിട്ട് മാറുന്നത് കൊണ്ടായിരിക്കും. പണ്ട് എനിക്കങ്ങനെ ആരോടും സംസാരിക്കാനായിട്ട് താല്പര്യമില്ലായിരുന്നു. അവരെ ഇഷ്ടമല്ലാത്തത് കൊണ്ടോ ഇല്ലെങ്കിൽ അവരോട് സംസാരിക്കാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല, എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല. എന്താണ് സംസാരിക്കേണ്ടത്? ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അതവർക്ക് ഇഷ്ടപ്പെടുവോ? അതുകൊണ്ട് ഞാനൊന്നും മിണ്ടത്തില്ലായിരുന്നു. ആ ഒരു പേടി കൊണ്ട് ഞാനൊന്നും ആരോടും സംസാരിക്കാൻ പോകത്തില്ല, ആരുടെയും മുഖത്ത് നോക്കി ചിരിക്കത്തില്ല. എന്നെ ഒരുപാട് പേര് വഴക്ക് പറയുമായിരുന്നു, നീ എന്താ ആരെയും നോക്കി ചിരിക്കാത്തത്, എന്തിനാ ഇങ്ങനെ മുഖം വീർപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമായിരുന്നു. പക്ഷേ ആ ഒരു പഴയ ഞാനായിട്ട് ഞാൻ മാറുന്ന പോലെ എനിക്കൊരു ഫീല്. അത് ചിലപ്പോൾ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് വളർന്നത് കൊണ്ടായിരിക്കാം, ഒരു ഒറ്റയ്ക്കിരുന്ന് ശീലിച്ചത് കൊണ്ടായിരിക്കാം ഞാൻ അങ്ങനെ ആയത്. പക്ഷേ ഇപ്പം അത് മാറി വന്നതായിരുന്നു. പക്ഷേ ഇപ്പം പിന്നെയും ഞാൻ ആ ഞാനായി മാറുവാണ് ഗൈസ്. എന്താണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളൊരു സൊല്യൂഷൻ പറഞ്ഞു തരണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വൈകിട്ട് മേലൊക്കെ കഴുകിയിട്ടുണ്ട്, അതൊന്നും ഞാൻ ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞില്ല. കടലയും കുറിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Tata, bye bye, see you.